നമ്മൾ വീടിന് ചുറ്റിനും നോക്കിയ കുറേ trophies, you know filled with trophies, which shows the talented cricketer he is. പിന്നെ
എൻ്റെ മാത്രമല്ല അത്, എൻ്റെ എൻ്റെ ചേച്ചിയുടെയും ചേട്ടൻ്റെയും ഒക്കെ ഉണ്ട്. എൻ്റെ വളരെ കുറവുള്ളൂ.
ചേച്ചി ചേട്ടനൊക്കെ cricket കളിക്കും.
അല്ല, ക്രിക്കറ്റിൻ്റെ ഒക്കെ എൻ്റെയാണ്, ബാക്കി ആർട്സും കുറേ ഉണ്ട് കേട്ടോ.
ആ
നമ്മളിനി ഏറ്റവും രസം നമ്മുടെ ഇവിടെ ഒരു പണ്ടൊരു വേലക്കാരൻ ചെയ്ത പയ്യൻ നമ്മുടെ കുറേ ട്രോഫിയൊക്കെ ഇട്ട് പോയി അവൻ.
ആ ട്രോഫിയൊക്കെ എടുത്തോണ്ടങ്ങ് പോയോ? എന്താ അത്?
മീൻസ് അവൻ്റെ ഒരു ആഗ്രഹം, അവൻ്റെ വീട്ടിൽ വെക്കാനായിട്ട് കുറേ ട്രോഫി ഉണ്ട്. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ ഒരു ഷോയിൽ, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
അപ്പൊ അയ്യോ, എനിക്ക് തരാം ഒരു രണ്ട് ട്രോഫി.
അടിച്ചുകൊണ്ട് പോയി അത്ര തന്നെ.
ഏ ഇല്ല, ഇതിനകത്ത് ഇപ്പൊ വലിയ ആവശ്യമില്ലാത്ത ഏതെങ്കിലും ട്രോഫി ഉണ്ടെങ്കിൽ ഒരെണ്ണം തരണം.
അത് അല്ല അല്ല ട്രോഫിയുടെ ട്രോഫിയുടെ കഥ എൻ്റെ അളിയൻ മധു ബാലകൃഷ്ണൻ ചേട്ടൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓരോ ട്രോഫിയും ഒരു ബഹുമതിയല്ലേ.
ആ
അതൊരിക്കലും നമ്മൾ ചില വീടുകളിൽ ചെല്ലുമ്പോൾ സെലിബ്രിറ്റീസ് ഞാൻ പറയുന്നില്ല, സെലിബ്രിറ്റീസ് ആൾക്കാരുണ്ടാക്കുന്നതാണല്ലോ. അപ്പം ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ഏതൊരു ട്രോഫി ആണെങ്കിലും നമ്മൾ ചിലപ്പോൾ കാണും കുറേ ട്രോഫി ആകുമ്പോൾ അവിടെ ഇവിടെ ഒക്കെ വെച്ചേക്കുമായിരിക്കും, അല്ലെങ്കിൽ കട്ടിലിൻ്റെ അടിയിൽ സ്ഥലമില്ലാത്തതുകൊണ്ട്. റെസ്പെക്റ്റ് കൊടുക്കണം. കാരണം ഓരോ ഇപ്പോൾ ഒരു ചെറിയ ഒരു ഫ്ലവർ ആണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനിൽ നമ്മൾക്ക് എന്തെങ്കിലും വന്നതിൻ്റെ പേരിൽ എന്തെങ്കിലും തരും.
യെസ്,
അപ്പം നമ്മുടെ ആ വ്യക്തി നമ്മുടെ വീട്ടിൽ വരുമ്പം അദ്ദേഹം ഫസ്റ്റ് നോക്കുന്നത് അതെവിടെയാണെന്നായിരിക്കും അല്ലേ?
ശരിയാണ് ശരിയാണ്,
അത്ര റെസ്പെക്റ്റാണോ കൊടുത്തിട്ടുള്ളൂ എന്നൊരു ഫീലിംഗ് വരും.
റൈറ്റ്.
അപ്പം അതിൻ്റേത് മാത്രമല്ല, അതിൻ്റേതായ നമ്മുടെ ഒരു പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ വൈബ്രേഷൻസ്, അത് നമ്മളത് ഉൾക്കൊള്ളണം.
പിന്നെ നമ്മുടെ ആ ഒരു എഫേർട്ടിന്റെ ഭാഗമായിട്ടല്ലേ നമുക്കത് കിട്ടിയത്. So you know that means something.
അത് ദൈവാനുഗ്രഹം.